ശംഖുമുഖം ബീച്ചിലെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇന്ന് എല്ലാ തരത്തിലുള്ള ഫുഡ് ഐറ്റംസും കിട്ടുന്നുണ്ട്. സായാഹ്നം ചെലവഴിക്കാനായി അവിടെ പോകുന്നവർക്കും കുതിര സവാരി എടുക്കുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. കുട്ടികൾക്കായി ബാറ്ററി കാറുകൾ വരെ ലഭ്യമാണ്. നല്ല രീതിക്കുള്ള സ്റ്റോൾ തന്നെയുണ്ട്. എല്ലാ തരത്തിലുള്ള ഫുഡുകളും ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അവിടെയുള്ളൊരു പ്രതിമയാണ് നമ്മൾ ഈ കാണുന്നത്, സമുദ്രകന്യകയുടെ. എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്ററാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ഫലകം ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് റീഡ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ അതിന്റെ എന്താണെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവാൻ സാധിക്കും. ഈ കാണുന്നതാണ് ആ ഫലകം. ഇപ്പോൾ കുട്ടികൾക്കായിട്ട് ചെറിയൊരു പാർക്ക് സംവിധാനമുണ്ട്. ടിക്കറ്റ് എൻട്രിയുടെ ഹോട്ടൽ സൗകര്യങ്ങളുണ്ട്, വിശ്രമ കേന്ദ്രമുണ്ട്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പണികളൂടെ ബാക്കിയുണ്ടെന്ന് കരുതുന്നു.